അങ്ങനെ സച്ചി നാല് കാലിലങ്ങനെ വരികയാണ്. രണ്ട് കാലാണുള്ളത്. രണ്ട് കാല് കുടിച്ചപ്പോൾ നാല് കാലായിട്ട് കൂസായി ചരിഞ്ഞും മെരിഞ്ഞും എങ്ങനെയൊക്കെയോ വന്ന് വീട്ടിൽ കയറി. അപ്പോൾ രേവതി ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. രേവതി പറയുന്നുണ്ട്, നിങ്ങളെന്താണ് ഈ കാണിച്ചിരിക്കുന്നത്? അപ്പോൾ പറയുന്നത്, കണ്ടില്ലേ, നിനക്ക് കണ്ണ് കണ്ടൂടെ? ഞാനീ നിൽക്കുന്നത് ഇപ്പോൾ ഒന്നും കണ്ണ് കണ്ടൂടെ? എടി, നീ ഒരുത്തി നിമിത്തമാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ആയത്. എൻ്റെ കാറ് വെറും 4 ലക്ഷം രൂപയ്ക്കാണ് വിറ്റത്. നീ ഇല്ലാത്തതുകൊണ്ട്. അപ്പോഴേ നീ പ്രമാണം കൊണ്ടുവച്ച് ചെയ്യാത്തത്, പ്രമാണം നോക്കിയിട്ട് കാണാനില്ല, നീ കൊണ്ടുപോയി എന്ന് പറഞ്ഞും കൊണ്ട് അങ്ങനെയാണ് ഞാൻ വിറ്റത്. നീ ഒരുത്തി നിമിത്തമാണ് എൻ്റെ കുടുംബത്തിലെ എൻ്റെ അച്ഛൻ ജയിലിൽ ലോക്കപ്പിട്ട് കിടക്കേണ്ടി വന്നു, ആശുപത്രി കിടന്ന് ബ്ലോക്ക് മാറ്റി, ഇതിനെല്ലാം കാരണക്കാരി നീ ഒരുത്തി. ഇനി നീ എന്നെയും കൂടെ എങ്ങനെയെങ്കിലും ഒന്ന് കൊന്നുതാ, അപ്പോഴത്തേക്ക് നിനക്ക് സമാധാനമായിട്ട് നിനക്ക് ജീവിക്കാമല്ലോ, അല്ലാതെ പറ്റില്ല. നീ ഞാൻ എത്ര പ്രാവശ്യം സച്ചിയേട്ടനോട് പറഞ്ഞു, ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല, ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് എന്നെ ഇങ്ങനെ ക്രൂശിക്കുന്നത്? ഞാനൊരു കുറ്റവും ചെയ്യാതെയല്ലേ ഈ പറയുന്നതൊക്കെ ഞാൻ കേൾക്കുന്നത്? ഇതെല്ലാം ചെയ്തു വെച്ച ശ്രീകാന്താണ്, ശ്രീകാന്താണ്, ഞാനല്ല ഇത് ചെയ്തു വെച്ചത്. എന്ത് പറഞ്ഞാലും നീ തന്നെയാണ് എൻ്റെ കുടുംബത്തിൽ വന്ന് കയറി എല്ലാം നഷ്ടപ്പെടുത്തി, എല്ലാ കാരണങ്ങൾക്കും കുറ്റക്കാരിയായിട്ട് മാറിയത് നീ തന്നെയാണ്, മറ്റാരുമല്ല എന്ന് പറഞ്ഞും കൊണ്ട് സച്ചി പായെടുത്ത് തറയിൽ ഇട്ടിട്ട് കയറി അങ്ങ് കിടപ്പ്. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ എല്ലാം പോയി, എല്ലാം പോയി, എല്ലാം പോയി എന്നിങ്ങനെ പറയണം. ഇത് കേട്ടുകൊണ്ട് നമ്മുടെ രേവതി ഇരുന്ന് കരയാണ്. രേവതിക്ക് കരയുകയല്ലാതെ വേറെ ഒരു മാർഗവും ഇല്ല. ഈ സമയം നമ്മുടെ രേവതിക്കൊരു കോള് വരുന്നുണ്ട്. എടുത്തപ്പോൾ അത് ലക്ഷ്മിയാണ്. ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, മോളെ അവിടെ എല്ലാവർക്കും സുഖമാണോ? നിന്നെ അവിടെ എല്ലാവർക്കും ഇഷ്ടമായോ? നിന്നെ ആരെങ്കിലും വഴക്ക് പറയുന്നുണ്ടോ? അപ്പോഴത്തേക്കും പോയി ചോദിച്ചു, രവിയേട്ടൻ എങ്ങനെയുണ്ട്, കുറവുണ്ടോ? എല്ലാവർക്കും വലിയ ഇഷ്ടമാണ് അമ്മേ, വലിയ കാര്യമാണ്, അവരെല്ലാവരും സന്തോഷത്തോടെയാണ്, അച്ഛൻ്റെ അസുഖം ഭേദമായി വരുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ രേവതി അമ്മയോട് കള്ളം പറയുന്നുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ അമ്മയെ കൂടെ ഇനി വിഷമിക്കണ്ട എന്നുള്ള രീതിക്കാണ് പറഞ്ഞത്. ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ ആരാ ചന്ദ്രമതി നിൽപ്പുണ്ട്. അങ്ങനെ ഫോൺ വെച്ച്, നീ ആരാടി ഈ രാത്രിയിൽ വിളിച്ച് പറയുന്നത്, പരാതികളൊക്കെ ചോദിക്കുന്നു? അത് അമ്മയോടാണ്. അമ്മയോട് ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം പറഞ്ഞു, നീയാണ് ഇവിടുത്തെ കാരണക്കാരിയെന്നും നിന്നെ ഇവിടെ നിന്ന് അടിച്ച് വെളിയിറക്കാണ്ട് സമയമായി, നീയാണ് ഇവിടുത്തെ എല്ലാത്തിനും എല്ലാ കാര്യത്തിനും സർവ്വനാശത്തിനും കാരണക്കാരിയാണെന്നുള്ള കാര്യം നിൻ്റെ അമ്മയോട് വിളിച്ച് പറഞ്ഞു. അമ്മേ, ഞാൻ വേറെ ഒന്നും വിളിച്ച് പറഞ്ഞില്ല, അമ്മയെ സുഖമാണോയെന്ന് ചോദിച്ചു, അച്ഛന് സുഖമാണോയെന്ന് ചോദിച്ചു. ആ വിവരങ്ങളൊക്കെ നീ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പടിയിറങ്ങി പോകുന്ന ശ്രീകാന്തിനെയും പെണ്ണിനെയും നീ പടിയിറക്കി വിട്ടു. ഇനി ശ്രുതിയും ശ്രുതിനെ എപ്പോഴാണ് പടിയിറക്കി വിടുന്നത്? എന്നിട്ട് നിനക്കിതിനെല്ലാം ഒരുമിച്ചെടുത്ത് നിനക്ക് ആഹ്ലാദിക്കണമല്ലേ? അതൊന്നും നടക്കുന്ന കാര്യമല്ലെന്നും പറഞ്ഞും കൊണ്ട് ഒരുപാട് നമ്മുടെ രേവതി വഴക്ക് പറഞ്ഞു. രേവതി ഇതെല്ലാം കേട്ട് നിൽക്കുന്നു, ചിലതിനൊക്കെ മറുപടി പറയുന്നു. അങ്ങനെ അടുക്കളയിൽ ശ്രുതി കയറി പാചകമൊക്കെ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. പാചകം ചെയ്യുന്നത് ABC ജ്യൂസാണെന്നാണ് വിചാരിച്ചത്. മോളെ ABC ജ്യൂസാണോ? ഇല്ല അമ്മേ, ഇല്ല ആൻറ്റി, ABC ജ്യൂസല്ല, ഇന്ന് വേറൊരു മിൽക്ക് ഷേക്ക് പോലെ ഉണ്ടാക്കുകയാണ്. അത് കഴിച്ചാൽ നല്ല എനർജി ഉണ്ടാവും, അത് ഞാൻ ഇപ്പം തന്നെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ ആട്ടെ എന്ന് പറയുന്നുണ്ട്. ഈ സമയം നമ്മുടെ ശ്രുതിയും വന്നു. ശ്രുതിക്ക് പോകാനുള്ള സമയമായി. അപ്പോഴത്തേക്കും പറയും, അമ്മയെ ആഹാരമെല്ലാം എടുത്ത് വെച്ചോ എന്ന് ചോദിക്കുന്നു. വെച്ചു മോനെ എന്ന് പറയും. അമ്മയെ മുട്ട പുഴുങ്ങിയത് വെച്ചിട്ടുണ്ടോ ചോറിനകത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പം ശ്രുതിക്ക് ജോലിക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമാണ് അമ്മേ. അവിടെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. നേരത്തെയൊക്കെ ആണെങ്കിൽ ജോലിക്ക് പോകാൻ ഭയങ്കര മടി. ഇതിൻ്റെ ഒരു സത്യാവസ്ഥ മാത്രം നമ്മുടെ ചന്ദ്രമതിക്കും ശ്രുതിക്കും മാത്രം അറിയാം. ഇതെന്താണ് ഇതിൽ നടക്കുന്ന കാര്യങ്ങൾ മറ്റാർക്കും അറിയില്ല. ഇപ്പം ചുമ്മാ പോയിട്ട് വരികയാണ്, ഓഫീസിലല്ല പോകുന്നതെന്നൊക്കെ എന്നുള്ള കാര്യമൊക്കെ നമ്മുടെ ചന്ദ്രമതിക്കും ശ്രുതിക്കും ഈ കാര്യം അറിയാം. പക്ഷേ ശ്രുതിക്ക് ഈ കാര്യം അറിയില്ല. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രമതി ഒരു വല്ലാത്തൊരു ചുമ ചുമയ്ക്കുന്നുണ്ട്. ആ കൊള്ളാം, പിന്നെ പൊയ്ക്കോ. ഇല്ല ശ്രുതി നിൽക്ക്, ഞാൻ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കി തരാം, നല്ലതാണ്. ഇല്ല എനിക്കിനിയിപ്പോൾ സമയമായി, പോവേണ്ട സമയമായി. അങ്ങനെ ശ്രുതി പോകുന്നുണ്ട്. അങ്ങനെ ഹോണിംഗ് ബെല്ലൊന്ന് അടിക്കുകയാണ്. ഹോണിംഗ് ബെല്ല് അടിച്ചപ്പോഴേ രേവതി വന്ന് പുറത്തുനിന്ന് നോക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറഞ്ഞ് കൊറിയറാണ്, ശ്രുതിക്കാണെന്ന് പറയുന്നുണ്ട്. നേരെ അടുക്കളയിലോട്ട് പോവുകയാണ്. ശ്രുതി നിനക്കൊരു കൊറിയർ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പുറത്തേക്ക് ഒരാൾ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ രേവതി ഒന്ന് വഴക്ക് പറയുകയാണ്, എനിക്കിവിടെ ആരും കൊറിയറൊന്നും അയക്കാനൊന്നും ആരുമില്ല. ഇല്ല മോളെ, മോളെ അച്ഛനായിരിക്കും അയച്ചതെന്ന് പറയുന്നുണ്ട്. കണ്ട് പഠിക്കടി, നിനക്ക് ആരെങ്കിലും കൊറിയർ അയക്കാൻ ആരെങ്കിലും ഉണ്ടോ? ശ്രുതി മോക്ക് കണ്ടില്ലേ കൊറിയർ അയച്ചത്, അവളുടെ അച്ഛനാണ് അയച്ചത് എന്നും പറഞ്ഞ് രേവതി ഒരുപാട് വഴക്കൊക്കെ പറയുന്നുണ്ട്. രേവതി അതൊക്കെ കേട്ട് മിണ്ടാതെ നിന്ന് കരയുന്നുണ്ട്. അങ്ങനെ പുറത്ത് വന്ന് നോക്കിയപ്പോഴേക്കും കൊറിയർ കൊണ്ടുവന്ന ആൾ തിരിഞ്ഞ് നിൽക്കുകയാണ്. ഹലോ എന്ന് പറഞ്ഞിട്ട് ശ്രുതി തിരിച്ച് വിളിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും കണ്ട ആ മുഖം അങ്ങ് രേവതി ശ്രുതി അങ്ങ് ഞെട്ടിപ്പോയി കേട്ടോ. ആ ഇതൊരു കൊറിയറാണ് എന്ന് പറയുന്നുണ്ട്. ഈ സമയം നമ്മുടെ ചന്ദ്രയും ഫ്രണ്ടിലോട്ട് വന്നു. ഫ്രണ്ടിലോട്ട് വന്ന് എന്താ നോക്കും മോളെ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ശ്രുതി പറയുന്നുണ്ട്, അമ്മേ ഇത് അച്ഛൻ എനിക്ക് അയച്ച കാശൊന്നുമല്ല, ഇത് ഞാനൊരു ഡെബിറ്റ് കാർഡിന് വേണ്ടി അയച്ചിരുന്നു, അതാണെന്നോ? ഓഹോ അതാണ് അമ്മ, അടുക്കളയിൽ എന്തോ മണക്കുന്നുണ്ട്, അമ്മ അങ്ങോട്ടൊന്ന് പോ. അത് കീർത്തി ഇത് നോക്കിക്കോളും, കീർത്തിയല്ലല്ലോ രേവതി നോക്കിക്കോളും, രേവതി അവിടെ ഇല്ലയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ നമ്മുടെ ചന്ദ്രമതിയെ അടുക്കളയിലോട്ട് പറഞ്ഞു വിട്ട് ഈ സമയത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ചെക്ക് തന്നല്ലോ, നിങ്ങൾ പൊയ്ക്കോ, നിങ്ങൾ എന്തിനാണ് നിൽക്കുന്നത്? ഞാൻ വന്നത് വേറൊന്നിനുമല്ല, എൻ്റെ കുടുംബം തകർന്ന് താറുമാറായിട്ടുണ്ട്, എൻ്റെ ഭാര്യയില്ല, എനിക്ക് ജോലിയില്ല, ഒന്നുമില്ല. അപ്പം അതിനുള്ള സൗകര്യങ്ങളൊക്കെ നീയാണ് ഒരുക്കി തരാനുള്ളത്. നീ എനിക്ക് 50,000 രൂപ തരണം, എൻ്റെ വീട്ടുകാർക്ക് അയച്ചു കൊടുക്കാൻ 50,000 രൂപയോ? ഞാൻ പണി ഇതൊന്നുമില്ലാത്ത ഞാൻ എങ്ങനെ 50,000 രൂപ തരും? അങ്ങനെ ശ്രുതിയും ഈ നവീനുമായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാരം അങ്ങ് മൂക്കുകയാണ്. അപ്പോൾ അടിപൊളി ട്വിസ്റ്റിലേക്കാണ് കഥ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ.